Albert, അത് വെറും ഒരു സ്ഥലമല്ലടോ, ലോകത്തിന്റെ പ്രാചീനമായ ഒരു കോർണർ. റിച്വൽസും അന്ധവിശ്വാസങ്ങളും നിറഞ്ഞ ഒരു ഗ്രാമം. ശാസ്ത്രം ഈ കോമറ്റിനെ അറിയുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപേ അവർ അതിനെ മനസ്സിലാക്കിയടോ. അവരുടെ ഗുഹകളിൽ പ്രാചീന ലിപികളിൽ എഴുതിയിട്ടുണ്ട്, ഇതിനു മുൻപ് ഇതുപോലെ ഒരു ചുവന്ന കോമറ്റ് വന്നതിനെ പറ്റി, വീണ്ടും വരുന്നതിനെ പറ്റി. And now the red comet comes again.
Sir, ഈ കോമറ്റ് എവിടുന്നാ വരുന്നത്?
From the unknown. നമ്മൾ ഇതുവരെ ഡിസ്കവർ ചെയ്യാത്ത, നമുക്കറിയാത്ത ഏതോ ഒരു ഗാലക്സിയിൽ.
I have a question. Are comets actually messages from aliens?
Comet കടന്നു പോയാൽ അവിടത്തെ ആകാശം ആ ഗ്ലോ കൊണ്ട് ചുവന്ന് തിളങ്ങി നിൽക്കും. And that's why they are scared. ഭയം, കോമറ്റിന്റെ ഭയം.
In a way, everybody scared of it.
നാടേ നശിക്കാൻ പോവാ. നീയും വേണമെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെട്ടോ, എങ്ങോട്ടെങ്കിലും പൊക്കടോ, രക്ഷപ്പെട്ടോ. നാടേ, നാട് നശിക്കാൻ പോവാ.
എന്റെ ചുറ്റുമുള്ളവരെ എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലോ? ഞാൻ തോറ്റുപോയാലോ അപ്പ?
നിന്റെ കണ്ണുകളിൽ നിന്റെ നിയോഗം ഞാൻ കണ്ടിട്ടുണ്ട്. നിന്റെ യുദ്ധങ്ങളിൽ നീ നേരിടാൻ പോകുന്നത് നിന്നേക്കാൾ ശക്തരെയായിരിക്കും. പക്ഷെ അവർക്ക് മുമ്പിൽ നീ തോൽക്കില്ല. അവരെ ജയിക്കാനുള്ള കരുത്ത് നിന്റെ ഉള്ളിൽ നിന്ന് വരും. കാരണം നിന്റെ ജയം ആഗ്രഹിക്കുന്ന കുറെ മനസ്സുകൾ ആ സമയം നിന്റെ ചുറ്റിനുമുണ്ടാകും. അവർക്ക് വേണ്ടി നീ ജയിച്ചേ മതിയാവൂ. നീ ജയിക്കും.
You can see her there.
നമ്മുടെ നാട് അപകടത്തിലാണ്. നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്.
എല്ലാം ഇവിടെ അവസാനിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. ചിലപ്പോ ഇതൊരു തുടക്കം മാത്രമാവാം. നശിപ്പിക്കാനും കൊന്നു തിന്നാനും ഇനിയും പല ശക്തികൾ വന്നേക്കാം. ആരൊക്കെ വന്നാലും നേരിടാൻ തയ്യാറായി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, എന്റെ നാടിന്റെ രക്ഷകനായി.